അതുപോലെ കുഴിയ നിർത്തിയാക്കി കല തന്നെ എനീതിന്ന് കൊത്തു നീ വിജയ രാവിലെ എന്തോ ഉണ്ടാക്കുന്നേ ഞാനേ കൊഴലപ്പൂ ഉണ്ടാക്കുക ചെറുക്കിന് കാലത്ത് അത് മതി എന്ന് പറഞ്ഞു അത് മാത്രല്ല ഉണ്ടാക്കി കഴിഞ്ഞു ഇങ്ങനെ നോക്ക നീ എന്തോ അവിടെ ചെയ്യുന്ന ടൗണിൽ പോകുന്നുണ്ടോ പോയിട്ട് വരാൻ കൊറേ താമസിക്കും എന്നെ അടിയും നിനക്കും മേടിക്കാനുണ്ടോ ഓ മേടിക്കാൻ ഒന്നും അല്ലെ എനിക്കിവിടെ സ്വസ്ഥമായിട്ട് ഇച്ചിരി കുശുമ്പും കുഞ്ഞായ്മ പറയാനെ ചെയിവിടെ നട്ടു വെച്ചേക്കൂ പോവാനെ പറയണേന്ന് പറയായിരുന്നു ഏത് നല്ല കണ്ണാടി മേടിച്ചാലും നിന്റെ മോന്ത ഇല്ല കാണുന്നത് അങ്ങനെ ഇരിക്കുന്നത് സ്വയം ഉണ്ടാക്കിയതല്ലോ ഞാൻ രാവിലെ ഇട്ട ഒരു നിന്റെ കളഞ്ഞിട്ട് പോയാൽ അപ്പറം ഉണ്ടാക്കി വെച്ചേക്കുന്നു ഇവിടെ അപ്പത്തിന് പൊടി പൊടാ കേട്ടാ കളിച്ചു രാവിലെ ഇരിക്കുന്നു വേണെടുത്തതിന്റെ നീ കളയണ്ട ഞാനായിട്ട് ീര വേലിച്ചീര തോരന് മത്തേല എലിശ്ശേരി താളുകറിയുടെ ചേമ്പ് താളുകറി നല്ല പറഞ്ഞിന്നൊക്കെ ഇറങ്ങിട്ടെട്ടിയാ നീ അങ്ങനെ നിന്നിക്കരുത് കേട്ടോ കണ്ടക്കൂരൊക്കെ തിന്ന എന്തോ പ്രോട്ടീനാന്നറിയാവുന്ന പിന്നെ അമ്മേ അപ്പുറത്തെ ജലീച്ചരൊക്കെ ജീവിക്കത്തേ ട്വന്റി ഫോർ ന്യൂസ് ആണ് കുടിച്ചിട്ട് അടിപൊളിയൊക്കെ കൂടുന്നത് എന്തോ സമരം നോക്കിയാ ല്ല അവിടുത്തെ അമ്മൂമ്മക്ക് വിശന്നിട്ട് ഓടാൻ ഒരു സത്യം പറയാമല്ലോ ഇവന്റെ കളഞ്ഞിട്ട് പോയി അച്ഛനും ഒരുപോലായിരുന്നു കേട്ടോ ഈ മുളിക്കുവായിരുന്നു അങ്ങനെ പോകേള്ള മനുഷ്യനാന്നറിയാവോ എന്താ പറയാനോ നമ്മുടെ ഗതികേടെന്ന് പറ ഒരു ദിവസം ഇങ്ങനെ പണിക്ക് പോയിട്ട് തിരിച്ചു വന്നടാം നല്ല മഴ വൈകുന്നേരം കൂടെ ഒരു പെണ്ണുണ്ട് ഞാൻ ചോദിച്ചാ പറഞ്ഞു പുതിയ പണിക്കാരിയാ മൈക്കാടുകാരിയാന്ന് പറഞ്ഞു രാത്രി കൊണ്ടുവന്നെല്ലോ നാളെ നേരെ അങ്ങ് പോവുമെന്ന് പറഞ്ഞാൽ വിചാരിച്ച കേട്ട പാവല്ലോ രാവിലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നിന്റെ തന്തപ്പൊടി കുളിച്ചൊരു സന്ദർ കുനായിട്ട് നിക്കുവാ ഞാൻ ചോദിച്ചാ അവിടെ പോകാന്ന് അപ്പൊ പെണ്ണിനെ വണ്ടി കയറ്റാൻ പോകാന്ന് വണ്ടി കയറ്റി പോയാ എടാ ആ പെണ്ണിനെ വണ്ടി കേറ്റി വിട്ടിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു പോയ പോക്ക പിന്നീടല്ലീ അറിയുന്നത് രണ്ടുപേരും ബോംബെയിൽ അങ്ങ് സെറ്റിൽഡായി എന്റെ വീട്ടുകാര് പറഞ്ഞു എടി നീ അങ്ങ് സ്വീകരിക്കാൻ അവൻ ഒരു അബദ്ധം പറ്റി അതുകൊണ്ട് നീ അതെല്ലാം അങ്ങ് സ്വീകരിക്കാൻ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട അങ്ങനെ ഞാനായിട്ട് ഉപേക്ഷിച്ച നിന്റെ ഇതായിരിക്കണം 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 പെണ്ണ് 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 കൈ കൈ കൊടുക്ക കൊടുക്ക പറയാ തന്തപ്പടിയെണ്ണം പെണ്ണെടുക്കണം യഥാർത്ഥ പെണ്ണ് അതുകൊണ്ടല്ല പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് അയാൾ എന്നെ പോകുമ്പോ കൊണ്ട് കറക്കിയില്ല ഇന്നലെ കണ്ട അവളെ ഞാൻ പറഞ്ഞത് അമ്മച്ചി വിഷമിക്കന്ന അമ്മച്ചി ഈ ലോകം മുഴുവൻ ഞാൻ കാണിക്കും എങ്ങനെ കാണിക്കടാ അപ്പുറത്തെ വീട്ടിലെ ചാതിപ്പിലാണെങ്കിൽ ഭൂപടമുണ്ട് ഞാൻ കൊണ്ട് കാണിക്കാം അവിടെ ആ പൂവിന്റെ വള്ളി നിക്കറ കഴുകിട്ടിട്ട് ഉണങ്ങാനിട്ടേക്കുന്നതാണ് ശ്രീലങ്ക നോക്കി എന്റെ മണ്ടത്തര വലിയ മണ്ടത്തരവ് ഈ വീട്ടിൽ ഇങ്ങനെ കിടക്കുന്ന എന്റെ മണ്ടത്തരവ് നീ നീ കില്ലിക്കുഷീന്ന് കേട്ടിട്ടുണ്ട് ഞാൻ പടഞ്ഞത് അതെ അതല്ലെന്ന് ഇത് കില്ലിക്കുരിന്ന് പറഞ്ഞ വലിയൊരു തറവാടാ ഞങ്ങൾ പഴയ താമസിച്ച വീട്ടിലുണ്ടല്ലോ അതിന്റെ അപ്പുറത്തുള്ള ഒരു തറവാടായിരുന്നു എന്റെ അച്ഛനൊക്കെ അവിടെ തേങ്ങ ഇടാനൊക്കെ പോകും ഞാനും പോകുവായിരുന്നു വല്ലപ്പോഴും ഒക്കെ തേങ്ങ വർക്കി എടുക്കാനൊക്കെ രാഘവൻ എന്താ രാഘവ പ്രഭു എന്തോ വലിയൊരു പ്രഭാകര വർമ്മ രാ എന്നോട് ഭയങ്കര ഇടയ്ക്ക് ഒന്ന് വീട്ടിൽ വന്ന് സൂചിപ്പിച്ചു എൻ്റെ അച്ഛൻ എന്നെ ഒന്നേലും കണ്ടിക്കും അവരുടെ വീട്ടുകാരെ അറിഞ്ഞ ഞങ്ങളെ അവിടെ നിറക്കി ഞങ്ങൾ ഞങ്ങളവിടെ വീട് സ്ഥലമൊക്കെ വിറ്റിട്ടിങ് പോരുന്നു അത് മാത്രമല്ല അയാൾക്കൊരു പണക്കാരി പെണ്ണിനെ കണ്ടപ്പോഴത്തേക്ക് എന്നെ വേണ്ട എന്നെ അങ്ങ് മറന്നു ഞാൻ വിടുവോ ഞാൻ ചെന്ന് എന്റെ കല്യാണം വിളിച്ചിട്ട് പറഞ്ഞ് നീ വന്ന് നോക്കടാ നിന്നെ കാട്ടി നല്ല തറവാടിത്തോള പണമുള്ള പണക്കാരനെ ഞാൻ കെട്ടി നീ എന്റെ ബംഗ്ലാ പുരോധം വന്ന് കാണണം അങ്ങനെ ചെന്ന് വിളിച്ചിട്ട് വന്നതായി ഞാന് എന്റെ അടുത്ത് ഇരുന്നാലേ എന്റെ ജോലി ഒന്നിട്ടില്ല അവിടെ നിന്ന് തിന്ന ആര് തിന്ന അങ്ങോട്ട് എന്താ എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുവേ അതെ കാണും അങ്കിളിന്റെ വണ്ടി ആ വാഗമ റിച്ചോട്ടില്ല പാർക്ക് ചെയ്തേക്കുന്നത് കുഴപ്പമുണ്ടോ അത് എന്നോട് ചോദിക്കണ്ടാക്കുന്ന ഡ്രൈവർ വണ്ടി മാറ്റി കണ്ട കാക്കയ്ക്ക് കാട്ടിക്കാനല്ല ഇരുപത്തഞ്ചു കോടി മുടക്കി ഞാൻ ആ വണ്ടി ഉണ്ടാക്കിട്ടേക്കുന്നത് ഭയങ്കര ഫെസിലിറ്റി ഉള്ള വണ്ടിയാണിത് അറ്റാച്ച്ഡ് ബാത്റൂം വരെ അതിനകത്തുണ്ട് കാക്കയ്ക്ക് പുറത്ത് തൂർത്തന്നെ സാധിക്കുന്നുണ്ട് യാതൊരു അല്ല ആരാ മനസ്സിലായില്ലായിരുന്നു അല്ല നിനക്കുന്നേ അറിയില്ല അതുകൊണ്ടല്ലേ ചോദിച്ചാൽ ഒറ്റക്കേള്ളു മുൻപ് അമ്മയില്ലേ ഇല്ല ഞാൻ സ്വയം പൂവാനെ ഇങ്ങനെ കിടക്കുന്നേ തമാശ അകല മനസ്സിലായില്ല അമ്മയെ വിളിച്ചാ മതി അമ്മക്ക് അറിയാം പിന്നെട്ടിട്ട് ഐക്യരാഷ്ട്രസഭ നടക്കും എനിക്ക് വീടുകറിയില്ലാത്ത നല്ല ഒന്നാന്തരം ചൊവാ എനിക്ക് പേടിയാവുന്നടാ ഒന്നൊന്നര കൊല്ല നമ്മളിവിടെ കുടിയേറി പാർത്തിട്ട് ഇവിടെ ഇറക്കി വിടാൻ വല്ല പിരി വന്ന നീ പറ അമ്മ എന്ന പ്രഭാകര വർമ്മ അദ്ദേഹത്തിന് എന്തു തോന്നി ഇങ്ങോട്ട് വരാൻ എന്തോ നീ വിളിച്ചത് ഓർത്തുപോകുകയാണ് അന്നൊരു ത്രിസന്ധി സമയത്ത് എന്റെ കുടുംബക്ഷേത്രത്തിൽ ഞാനൊരു പെണ്ണിനെ കൊണ്ട് പോയി പ്രാർത്ഥിക്കാൻ ആ കിടാവളക്കിന്റെ അപ്പുറോ ഇപ്പുറോ നിന്ന് നീ എന്നെ നോക്കി വിളിച്ചു പ്രഭേ പ്രഭേ നിന്റെ ആ പ്രഭാവിളിയിൽ

പിന്നെ എന്തോനെ ഇങ്ങോട്ട് അച്ഛനും അമ്മയും കൂടെ എല്ലാം കൂടെ നിന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കാതെ കട്ടൻ തെട്ടു നിന്ന് ഞാൻ പിന്നെന്തോ എനിക്കറിയാമോ കാരണമാരെല്ലാം കൂടെ നിന്നെ കൊല്ലാൻ നോക്കിയതാ എടി ഞാൻ നിന്നെ കൊല്ലായിരുന്നു ഞാൻ പറഞ്ഞു

നിർബന്ധിക്കണ്ട ഇവരൊക്കെ വലിയ തറവാട്ടുകാരാ നമ്മുടെ ഈ കുട്ടിയിൽ വന്നു കഴിഞ്ഞ ഇവര് ചായ കുടിച്ചു കഴിഞ്ഞ ഇവരുടെ അപമാനം പണ്ട് എത്ര ദിവസം ഞാൻ നിങ്ങളുടെ വീട്ടിൽ കയറി അടുക്കള കുടിച്ചിട്ടുണ്ടെ എനിക്കങ്ങനെ പ്രശ്നം ഒന്നാണല്ലോ നിങ്ങളുടെ അഭിമാനം അങ്ങല്ലോ ചായ പറഞ്ഞെ അവൻ ചായ ഇടും ആണോ ഞങ്ങള് കുറച്ച് പഴയ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട് നിന്റെ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു ഇവനെന്തിനും ഞാൻ വേണം എവിടെ പോയാലും ഞാൻ വേണം ആണോ എവിടേ ിന എനിക്കൊരു ക്ലാസ് വെള്ളം തന്നിട്ടുണ്ടോ നീ വന്നപ്പോഴത്തേക്ക് തൽക്കാലം തുടങ്ങി മനുഷ്യനെ നാണെങ്കിൽ തന്നെ അവിടെ ക്ലോക്ക് ഉണ്ടോ അത് നോക്കിക്കൊണ്ടിരിക്കും അല്ലേ ഞാനേ പത്രം ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ വായിച്ചെ സമയം കളയായിരുന്നു പത്രം എന്തെല്ലാം ഉണ്ടെങ്കിൽ വീട്ടിലെങ്ങനെ സ്ഥിരം ആഹ് ഇല്ലേ ഞങ്ങളും ഭയങ്കര വായനക്കാര കേട്ടോ പഞ്ചാരം മേടിച്ച പത്രം ഇതോട്ട് കൊണ്ടു വായിക്കട്ടെ കൊണ്ടുപോയി ഗാന്ധിജി ഗാന്ധിജി നാളെ വരുന്നുണ്ട് അതെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പത്രം അന്നാ ഇവിടെ അവസാനമായിട്ട് പഞ്ചസാര വാങ്ങിച്ചെ ഇവിടെ ഞങ്ങളെ പോയി മേടി പറ നയിക്കാൻ എന്തെങ്കിലും മേടിച്ചോട്ടോ നിനക്ക് ഇഷ്ടമുള്ള എന്തേലും അവൻ എന്തെല്ലാം കാണിക്കോന്നറിയാവോ ബലൂൺ വെച്ച് ഇങ്ങനൊക്കെ കാണിക്കും ഇങ്ങനെ കാണിക്കും വേറെ കാണിച്ചടാ വേറെ കാണിച്ചേ വിടക്കനാ വിടക്കനാ ുണ്ട് അടുക്കളെ അല്ലെ നമ്മുടെ വീട്ടിൽ ഞാനേ അടുക്കള ഒന്നും കേറത്തില്ല എന്റെ ആവശ്യമില്ല വേലക്കാരുണ്ടല്ലോ ഇരുന്ന് തിന്നേച്ചാ മതി അതെ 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 ഇതെന്ത് തീ കത്തത് ആണോ

ആ സാരമില്ല എനിക്കറിയാലോ ഞാൻ ഈ തറവാട്ടിൽ ചെറിയ ചെറിയ എന്റേതായ സമയങ്ങളിലേക്ക് കേറി ഒരു കലക്കുകലക്കും എല്ലാവർക്കും കൊടുക്കും നിങ്ങൾ അവിടെ പിരിഞ്ഞാറുണ്ടാക്കാം എന്താണെങ്കിൽ എന്തുടാ എന്റെ വീടന്നെയടാ ഇത് ചെല്ലേ നോക്കട്ടെ അല്ലെ സഹായിക്കാൻ വേണ്ടിക്കുന്നുണ്ടാ എന്യ്യോ അത് മാറ്റി വേണ്ടി നിന്നാണ് ഇവിടെ പണ്ടുമ്മക്ക് ഇത് ചെരണ്ടെന്ന സംഭവം ഞാൻ കണ്ടിട്ടില്ല അങ്ങല്ല അറിയാതെ പിന്നെ നമുക്കറിയാം ഇത് ആറ്റർത്തട്ടെ ഫോണുണ്ടോ ഫോണുണ്ട് ദൈവങ്ങളുടെ ോ എന്നാ ഗൂഗിളിനോട്ടെ എന്റെ തന്തപ്പടി ഇപ്പൊ എന്തുകൊടുക്കൊന്നും കാണാൻ പറ്റത്തില്ല അതിന് വിക്കിപീഡിയ ഇല്ല ഇല്ലിപീഡിയ കാണാൻ മുളൊടി ആ പേപ്പർ അവിടെ തന്നെ ഉണ്ടല്ലോ അതെ നല്ല പോലെ ചിരണ്ടി കഴുകി വെക്കണേ ഞങ്ങൾ ഇച്ചിരി വൃത്തി ഒരു ഗ്ലാസ് വെള്ളം ഏഹ് കുഞ്ഞിനെ ഒരു ഗ്ലാസ് വെള്ളം കിടക്കണേ ചാടി ചാടി ഈ നിക്കാട്ട് ആരും കൂട്ട് പോ അതുകൊണ്ടു കഴുകി വെക്കണം കേട്ടോ ോ അങ്ങോട്ട് കൈ എത്തുന്നിടത്തോണ്ടല്ലേ മഞ്ഞിപ്പൊടി എവിടാ ചൂടുവെള്ളം വെക്കണേ എനിക്ക് കുളിക്കാനെ കൊണ്ടും ചൂടുവെള്ളം വേണോ കാലും നീ എന്നാ അറിയുന്ന കാര്യം ഉണ്ടായിരുന്ന അടുക്കള കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് എന്തുമായി കഴിക്കാൻ വരാനോ രണ്ടു മിനിറ്റ് വല്യ കഷ്ടവിടെ എന്റെ കഷ്ട് കേറ്റുവാദിപ്പ് കാണിക്കുന്നത് ഞാനത് ഉണ്ടാക്കുന്നത് എന്തോ കേട്ടോ ഇപ്പറെ കാണോ ഇവിടുന്ന് ഇപ്പൊ കാണാം ആ ഇല്ലയോ ജീവിച്ചു വോട്ടേ നമ്പറുണ്ടോ വിളിച്ച് കേറ്റിപ്പിച്ചത് കാണിച്ചുണ്ടോടാ കാണിച്ചു കേട്ടോ വേണ്ട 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 എന്തോ നശിപ്പാ കാണിച്ചു അറിയാവോ നമ്മള് പറഞ്ഞ അടിച്ചില്ല എന്നെ അറിയാൻ എനിക്കെന്നറിയത്തില്ലോ കഷ്ടോ നീനാന്നീട്ടിൽ വന്ന് കാണിക്കുന്നത് ചുരു കരിഞ്ഞെങ്കിലും കല്യാണത്തിന് വിജയമേ കല്യാണത്തിന് കല്യാണം വരാതിരിക്കും അതിനുശേഷം ഞാൻ ഒറ്റയ്ക്ക് അവിടെ ആ മൂക്കി പോണ നിങ്ങളുടെ സ്വഭാവത്തിനല്ല എല്ലാരും പോവും പിന്നെ നിങ്ങൾ കൂടെ വരുവാന്നല്ലേ നമുക്ക് ഒരുമിച്ച് അവിടെ താമസിക്കാം ഒറ്റാട്ടിന്റെ വീട്ടുമുറ്റത്തിൽ നിങ്ങളുടെ ബംഗളാവും എനിക്ക് വേണ്ട കേട്ടോ ആഹ് എനിക്ക് ഇത് തന്നെ മതി ഇവിടെ കിട്ടുന്ന സന്തോഷവും സമാധാനവും ഒന്നും നിങ്ങളുടെ ബംഗ്ലാവ് കിട്ടത്തില്ല വല്ല പേമാരിയോ കൂകമ്പോ വന്ന ഇറങ്ങി നിന്ന് ഞാൻ ഇതൊന്നും തട്ടിക്കളഞ്ഞാ മതി ആ സംരക്ഷണവും നിങ്ങളുടെ അവിടെ കിട്ടത്തില്ല മര്യാദക്ക് പൊക്കോണോ ഇവിടുന്നു അപ്പൊ നിനക്ക് വേണ്ടില്ല ഞങ്ങളുടെ പാവപ്പെട്ടവർക്ക് കോട്ട് വേണ്ട പിന്നെ പട്ടണി പിടിച്ച് ഇങ്ങനെ കോട്ടു വാങ്ങിട്ടോണ്ട് ഇങ്ങനെ നിക്കാമ്പോ